ഇന്നത്തെ എപ്പിസോഡിലെ മകരവ്യൂഹത്തിൽ ആരാണ് ഈ വേദിയിൽ പെർഫോം ചെയ്യാൻ വരുന്നത് നമുക്ക് ചോദിച്ചു നോക്കാം. ശരത്തേട്ടാ.
ചാവക്കാട് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അമൃത വിദ്യാലയം ചാവക്കാട്. അപ്പൊ നമ്മുടെ പെർഫോമൻസിനായിട്ടുള്ള കലാകാരന്മാരൊക്കെ വേദിയിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ പരിചയപ്പെട്ടാലോ? അവിടുന്ന് തുടങ്ങാം.
എൻ്റെ പേര് ദിവേദ് കൃഷ്ണ, ഞാൻ +1 ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
+1.
എൻ്റെ പേര് ഹൃഷികേശ് എസ്, ഞാൻ +1 ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് ചൈതിക് TV, ഞാൻ 6ത്തിലാണ് പഠിക്കുന്നത്. ചൈതിക്.
ചൈതിക്.
ചൈതിക്. എൻ്റെ പേര് കൃഷ്ണപ്രിയ, ഞാൻ +1.
ഓക്കെ.
എൻ്റെ പേര് അഞ്ജന, ഞാൻ +2 പഠിക്കും.
+2. ഓക്കെ. ഇവിടെ മിക്കവാറും ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും +2 സെക്ഷനിൽ നിന്നാണ് അല്ലേ?
+1
+1 +2. അതെ. ഈ ഹെയർ ഇതിനു വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കട്ട് ചെയ്തൊക്കെയാണോ?
അല്ല, അത് ഇതിനു മുമ്പ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ തന്നെയായിരുന്നു, ഓ, അത് കണ്ടിട്ടാണ് ഈ കഥാപാത്രത്തിന് വേണ്ടി തെരഞ്ഞെടുത്തതല്ലേ?
മാച്ചായി പിന്നെ.
ചില ആൾക്കാരെ പറയാറില്ലേ ആ ലുക്ക് കണ്ടപ്പം അങ്ങനെയാ?
ആ,
ഏറെക്കുറെ അല്ലേ?
ഏകദേശം.
നിങ്ങളിൽ ആരൊക്കെ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ 7th പഠിക്കുമ്പോ ഇവിടെ വന്നിട്ടുണ്ട്.
7th പഠിക്കുമ്പോ. ഓ, +2 എത്തിയപ്പോഴും വന്നു.
+1.
+1. ആ,
ഞാൻ 8ലും +1ലും
ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ.
ഞങ്ങൾ ആരും വന്നിട്ടില്ല.
ഈ side first time.
First time.
Okay. എന്നെക്കാളും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഈ വേദിയിൽ എന്നെക്കാൾ ഒരുപാട് വർഷത്തെ സീനിയോറിറ്റി ഇവർക്ക് രണ്ടുപേർക്കുണ്ട്. ഇനിയിപ്പോ ഞാനിപ്പോ ഇവരുടെ അടുത്ത് എന്നിട്ട് പറയേണ്ടത്? അപ്പൊ അങ്ങനെ രണ്ട് സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള രണ്ട് ആക്ടേഴ്സിനെ, ഇവിടത്തെ ആക്ടേഴ്സിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു ഡാൻസറുണ്ട്, ആരാണെന്ന് ഞാനിപ്പോ പറയുന്നില്ല. ആ ഒരു പെർഫോമൻസ് ഒക്കെ നമ്മൾ ഈ ഒരു ഒറിജിനൽ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നൃത്യങ്ങളൊക്കെ ഉണ്ടാവും, നൃത്തങ്ങളൊക്കെ ഉണ്ടാവും. ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആർക്കും മനസ്സിലായില്ലല്ലോ അല്ലേ? ഇല്ല, മനസ്സിലായില്ല. അത്ര അറിഞ്ഞാൽ മതി, ആർക്കും മനസ്സിലായില്ലല്ലോ. മനസ്സിലായെങ്കിൽ പിന്നെ സസ്പെൻസ് പൊളിഞ്ഞാനെ. അപ്പോ ഇന്നത്തെ ഈ വേദിയിൽ പെർഫോം ചെയ്യാൻ വന്നിരിക്കുന്ന സ്കിറ്റിന്റെ സബ്ജക്ട് എന്താണ്?
ഞങ്ങൾ അയ്യപ്പ ചരിതത്തിലെ അയ്യപ്പൻ പുലിപ്പാലുമായി തിരിച്ചു കൊട്ടാരത്തിലേക്ക് വരുന്ന രംഗം,
ആ ഒരു പോർഷനാണ്. അപ്പൊ നമ്മളുടെ ഈ ഒരു മകരവ്യൂഹത്തിന്റെ റൂൾസ് അറിയാവോ?
മാക്സിമം 5 പേർക്കാണ് പങ്കെടുക്കാൻ സാധിക്കുന്നത്. 3 കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് മാർക്സ് വരുന്നത്. അഭിനയം, ഡയറക്ഷൻ ആൻഡ് സ്ക്രിപ്റ്റ്. 70 മാർക്കിലായിരിക്കും നിങ്ങളെ ഇവർ ഇവാലുവേറ്റ് ചെയ്യുന്നത്. അതിൽ vidhubala ചേച്ചിയും ശരത്തേട്ടനും 20 മാർക്കിലും ബാക്കി 3 പേരും 10 മാർക്കിലുമായിരിക്കും മാർക്കിടുന്നത്. എല്ലാം ക്ലിയർ അല്ലേ? അപ്പോൾ എല്ലാം സെറ്റ് അല്ലേ? അപ്പോൾ ഓൾ the best.
Thank you.
പ്രിയപ്പെട്ട പ്രജകളെ, നമുക്ക് സിംഹാസനമൊഴിയേണ്ട സമയം ആഗതമായിരിക്കുന്നു. അതിനാൽ പ്രജാക്ഷേമ തൽപരനായ മണികണ്ഠകുമാരനെ അടുത്ത കിരീടാവകാശിയാക്കാൻ നാം ആഗ്രഹിക്കുന്നു. എങ്കിൽ മാത്രമേ കുറച്ചു നാളുകൾക്ക് ശേഷം കുമാരൻ രാജാവാകാനുള്ള യോഗ്യത കൈവരിക്കൂ.
മണികണ്ഠ രാജകുമാരൻ നീണാൾ വാഴട്ടെ. മണികണ്ഠ രാജകുമാരൻ നീണാൾ വാഴട്ടെ. രാജകുമാരൻ മണികണ്ഠൻ നീണാൾ വാഴട്ടെ.
റാണി, അവിടുത്തെ അഭിപ്രായം എന്താണ്? അങ്ങയുടെ തീരുമാനത്തിൽ നാം അതീവ സന്തുഷ്ടയാണ് മഹാരാജൻ. നമ്മുടെ മണികണ്ഠൻ ബുദ്ധിമാനും പക്വമതിയുമായിരിക്കുന്നു. മന്ത്രി, അങ്ങേക്കും സന്തോഷമായില്ലേ? എത്രയും പെട്ടെന്ന് അതിനുവേണ്ട ഒരുക്കങ്ങൾ നടത്തിയാലും.
ശരി തിരുമനസേ. രാജശേഖരന് ശേഷം ഞാൻ എത്ര ആഗ്രഹിച്ചതാണ് പന്തളം രാജകൊട്ടാരം. മണികണ്ഠൻ രാജാവായാൽ എന്റെ തീരുമാനത്തിൽ ഒരു വിലയും ഉണ്ടാകില്ല. തനിക്ക് സിംഹാസനം നഷ്ടപ്പെട്ടാലും മണികണ്ഠനെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാക്കാൻ നാം അനുവദിക്കില്ല. എന്തെങ്കിലും ഉടനെ ചെയ്യണം.
അങ്ങ് എന്നെ വിളിപ്പിച്ചതിന്റെ കാരണം എന്താണ്?
കാര്യകാരണങ്ങളൊന്നുമില്ലാതെ നാം താങ്കളെ വിളിക്കുകയില്ലെന്ന് അറിഞ്ഞുകൂടെ?
മനസ്സിലായി മനസ്സിലായി. അരമനയിൽ എന്നെ ചേർത്ത് എന്തോ തന്ത്രം മെനയാനുള്ള പദ്ധതിയാണെന്ന് മനസ്സിലായി.
താങ്കൾ ബുദ്ധിമാനാണ്, വെറും ഒരു വൈദ്യനായിരിക്കേണ്ട ആളല്ല.
താങ്കൾ പറയുന്നത് കേട്ടിട്ട് എന്തോ ചതി നടത്താനുള്ള പദ്ധതിയാണെന്ന് തോന്നുന്നു.
നമ്മൾ റാണിയെ കൂട്ടിക്കൊണ്ട് മണികണ്ഠനെ അപായപ്പെടുത്താൻ പോകുന്നു. അത് നമുക്ക് ചെയ്യാം. അതിന് ഞാനുണ്ട് കൂട്ട്.
സംഗതി കൊള്ളാം, പക്ഷേ രാജ്ഞിയെ കൊണ്ട് ഇതെങ്ങനെ സമ്മതിപ്പിക്കും? രാജ്ഞിക്ക് മണികണ്ഠൻ ജീവനാണ്.
വൈദ്യൻ, ഒന്നുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിക്കുക. മണികണ്ഠൻ രാജാവായാൽ അവിടുത്തെ സ്വന്തം പുത്രൻ വെറും ദാസനായി തീരില്ലേ എന്ന് നാം രാജ്ഞിയോട് പറയണം. ആ സമയം മഹാറാണി രാമായണത്തിലെ കൈകേയിയെ പോലെയാകും.
നമസ്കാരം മഹാറാണി.
എന്താണ് ഈ അസമയത്ത്?
അവിടുത്തെ അനുവാദമില്ലാതെ അന്തഃപുരത്തിലേക്ക് പ്രവേശിച്ചതിന് മാപ്പ് തരണം. കാര്യം അല്പം ഗൗരവമുള്ളത് കൊണ്ടാണ് നാം ഈ അസമയത്ത് പ്രവേശിച്ചത്.
അതിനു മാത്രം എന്തുണ്ടായി?
മണികണ്ഠൻ രാജാവാകുന്നത് സന്തോഷമുള്ള കാര്യം തന്നെ. എന്നാൽ അവിടുത്തെ സ്വന്തം പുത്രൻ വെറും ദാസനായി തീരില്ലേ? അത് അനുചിതമല്ലല്ലോ എന്നൊരു തോന്നൽ.
മന്ത്രി, വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കണം.
രാജ്ഞി പിന്നീട് ദുഃഖിക്കാൻ ഇടവരരുത്. വരാതിരിക്കട്ടെ. അവിടുന്ന് ഒന്നുകൂടി വിചിന്തനം ചെയ്യുക.
മന്ത്രി പറഞ്ഞതിലും കാര്യമില്ലേ? ഞാനത് ഓർക്കാതെ പോയല്ലോ. മണികണ്ഠൻ രാജാവായാൽ പന്തളവാസികൾ എന്നെക്കുറിച്ച് എന്തു കരുതും? സ്വന്തം പുത്രൻ ജീവിച്ചിരിക്കുമ്പോൾ വളർത്തുമകനെ രാജാവാക്കുന്നതിൽ എല്ലാവരും എന്നെ പഴിക്കില്ലേ? മന്ത്രി പറഞ്ഞതാണ് ശരി. ആ, എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ലല്ലോ.
മന്ത്രി, കൊട്ടാരം വൈദ്യന് റാണിയുടെ അസുഖത്തിന് ശമനം വരുത്താനായില്ലല്ലോ. ഇനി എന്താണ് മാർഗം?
അങ്ങ് വിഷമിക്കാതിരിക്കുക. നാം ഒരു വൈദ്യനെ കൂട്ടിക്കൊണ്ടുവരാം. അദ്ദേഹം ബഹുകേമനാണ്. ഇതിനുള്ള പ്രതിവിധി അദ്ദേഹത്തിന് കണ്ടെത്താനാകും.
എങ്കിൽ വൈകിക്കേണ്ട മന്ത്രി, എത്രയും പെട്ടെന്ന് അയാളെ കൊണ്ടുവന്നാലും.
ശരി, അടിയൻ വിടവാങ്ങുന്നു.
മഹാരാജാവേ, രാജ്ഞിക്ക് വന്നിരിക്കുന്നത് ഒരു അപൂർവ രോഗമാണ്. ഈ വേദന ശമിക്കണമെങ്കിൽ കാട്ടിൽ പോയി പുലിപ്പാല് കൊണ്ടുവന്നേ മതിയാകൂ. അതിൽ എൻ്റെ പക്കലുള്ള ഔഷധങ്ങളും ചേർത്ത് മരുന്ന് തയ്യാറാക്കണം. അത് സേവിച്ചാൽ രാജ്ഞിയുടെ വേദന ശമിക്കുന്നതാണ്.
പുലിപ്പാലോ? അതെങ്ങനെ സാധ്യമാകും? വൈദ്യരെ, കാട്ടിൽ പോയി പുലിയെ വേട്ടയാടി പിടിച്ചാലേ പാൽ കറന്നെടുക്കാൻ സാധിക്കൂ.
പിതാവേ, ഞാൻ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പുലിപ്പാലല്ലേ, ഞാൻ കൊണ്ടുവരാം. മാതാവിൻ്റെ ജീവൻ സംരക്ഷിക്കേണ്ടത് ഒരു പുത്രന്റെ കടമയാണ്.
പുത്ര, അങ്ങ് കേവലം ഒരു ബാലകനല്ലേ?
വിഷമിക്കേണ്ട പിതാവേ, അങ്ങയുടെ പുത്രന്റെ ധീരതയെക്കുറിച്ച് അങ്ങ് ഇത്രയേ മനസ്സിലാക്കിയിട്ടുള്ളൂ. എന്നെ പുറപ്പെടാൻ അനുവദിച്ചാലും.
മഹിഷി നിഗ്രഹത്തിന് ശേഷം മണികണ്ഠൻ വനത്തിലേക്ക് പ്രവേശിക്കുന്നു. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ പുലിപ്പാലിനായി ദേവേന്ദ്രൻ സഹായം വാഗ്ദാനം ചെയ്യുന്നു.
പിതാവേ, മാതാവിൻ്റെ വ്യാധി മാറ്റാൻ പുലിപ്പാൽ കൊണ്ടുവന്നിരിക്കുന്നു. ഇതും പോരെങ്കിൽ ഒരു പുലിക്കൂട്ടം തന്നെ എന്നെ അനുഗമിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറന്നെടുക്കാവുന്നതുമാണ്.
പുത്ര, അങ്ങ് ഭഗവാന്റെ ചൈതന്യമാണെന്ന് പിതാവിന് ബോധ്യമായി. റാണി, മണികണ്ഠകുമാരൻ ഇതാ പുലിപ്പാലുമായി എത്തിയിരിക്കുന്നു.
എന്നോട് ക്ഷമിക്കണം മണികണ്ഠ. എന്റെ അഹങ്കാരത്താലും അത്യാഗ്രഹത്താലും കുമാരൻ ഒരു ദൈവസുതനാണെന്ന് നാം അറിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കണം മകനെ.
അരുതു മാതാവേ, എനിക്ക് ജന്മം തന്നില്ലെങ്കിലും എന്നെ വളർത്തി വലുതാക്കിയ കാരുണ്യരൂപമല്ലേ അവിടുന്ന്. എൻ്റെ ജന്മലക്ഷ്യത്തിനു വേണ്ടി എന്നെ സഹായിച്ച ദയയ്ക്കും കാരുണ്യത്തിനും ഞാൻ എന്താണ് പകരം നൽകേണ്ടത്?
ജന്മലക്ഷ്യം പൂർത്തീകരിച്ചല്ലോ മകനെ, ഇനി ഞങ്ങളുടെ കൂടെ കഴിഞ്ഞുകൂടെ?
ഇല്ല മാതാവേ, നിറവേറ്റാൻ ഇനിയും ബാക്കിയുണ്ട്. ഈ കലിയുഗത്തിൽ ഭക്തരെ നേർവഴിക്ക് നയിക്കുക എന്ന കടമ കൂടിയുണ്ട്. എനിക്കെന്നെന്നും കൊടികൊള്ളുവാൻ ഒരു ഇരിപ്പിടം വേണം. പിതാവേ, ഈ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ അതിനായൊരു സ്ഥാനം നൽകിയാലും ഞാൻ അവിടെ ഇരുന്നു കൊണ്ട് ഭക്തരുടെ വേദനകളെ അകറ്റുന്നതാണ്.
കുമാര, കുമാരൻ അനുയോജ്യമായ ഏത് സ്ഥലവും എടുക്കാവുന്നതാണ്. ഞങ്ങളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും.
Shreshtabharatham.